നമസ്കാരം. ഇന്നലെ മുതൽ നിങ്ങളിൽ പല ആളുകളും അയച്ചു തന്ന രണ്ട് റീലുകളുണ്ട്. ഒന്ന് KARTHIK SOORYA എന്ന വ്ളോഗറുടെ വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്ത ഒരു റീല്. രണ്ടാമത്തേത് ഗംഗയിൽ ഒരു കുട്ടി മരിച്ചിരുന്നു. മരിച്ചു എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു കുട്ടിയെ കൊന്നതാണ്. ക്യാൻസർ രോഗിയായിട്ടുള്ള കുട്ടിയുടെ അസുഖം മാറാൻ വേണ്ടി ഗംഗാജലത്തിൽ മുക്കിപ്പിടിച്ചു. കുട്ടി ശ്വാസം കിട്ടാതെ മരിച്ചുപോയി. ഈ രണ്ട് വീഡിയോ കട്ടിങ്സും ഇത്തിരി സീനാണ്. ഈ രണ്ട് കാര്യത്തെക്കുറിച്ചിട്ടും പറയാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇന്ത്യയാണ്, നമ്മുടെ ഇവിടെയുള്ള ആളുകളുടെ തീവ്ര മത ചിന്താഗതികളെ കുറിച്ചിട്ട് നിങ്ങൾക്കറിയാം. എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. ആ ഒരു കുട്ടിയുടെ വീഡിയോ അത് കണ്ട സമയത്ത് ക്യാൻസർ രോഗി ആയതുകൊണ്ട് അത് മാറാൻ വേണ്ടി കുട്ടിയെ ഗംഗാജലത്തിൽ മുക്കിപ്പിടിച്ചു എന്നുള്ളതാണ് മാതാപിതാക്കളുടെ ഭാഷ്യം. നമുക്കത് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വാസികളായതുകൊണ്ട് വിശ്വസിക്കണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല, ഞാനത് വിശ്വസിക്കുന്നില്ല. ആ ഒരു കുട്ടി ക്യാൻസർ രോഗി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതിനെ കൊന്നു കളഞ്ഞേക്കാം എന്നുള്ള ചിന്ത തോന്നിക്കൂടായികയില്ല. അങ്ങനെയുള്ള ചിന്തയും വരാൻ സാധ്യതയുണ്ടെന്നേ. എന്തിനാണ് വിശ്വാസികൾ ഗംഗ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനെ നിസ്സാരമായിട്ട് നോക്കിക്കാണുന്നത്? അങ്ങനെയുള്ള ചിന്ത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി KARTHIK SOORYAയുടെ ബ്ലോഗിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല കേരളത്തിലെ ആളുകൾ മുന്നോട്ടേക്ക് പോകുന്നത്. തീവ്ര മതവിശ്വാസം ഇത്തിരി മൂത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. ഹിന്ദു മതവിശ്വാസങ്ങൾക്കെതിരെ, ആചാരങ്ങൾക്കെതിരെ ഞാൻ സംസാരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് KARTHIK SOORYAയുടെ വീഡിയോ വരും, നോക്കിയിരുന്നോളൂ എന്നൊക്കെ ഇന്നലെ ചില ഗ്രൂപ്പുകളിൽ ഡിസ്കഷൻ ഉണ്ടായി. അപ്പോൾ നമുക്കവനെ പിടിക്കാം എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞു എന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. എന്തൊരു രസമാണ്. ഹിന്ദു മതവിശ്വാസം എന്ന് പറയുന്നത് പ്രാദേശികമായിട്ട് പല രീതിയിൽ ആചരിക്കപ്പെടുന്ന കുറേയധികം ആചാര അനുഷ്ഠാനങ്ങളുടെ ഒരു പ്രകടനമാണ്. ഇവിടെയുള്ള ഈ അഗ്നിക്കാവടി, ശൂലം കുത്തുന്ന പരിപാടി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ വടക്കോട്ട് പോയാൽ അവർക്ക് അത്രയധികം അറിവുള്ള ഒരു കാര്യമായിരിക്കില്ല. അവർക്ക് അതിനെക്കുറിച്ചിട്ട് യാതൊരുവിധ ഐഡിയ ഉണ്ടാവില്ല. KARTHIK SOORYAയുടെ വ്ളോഗിൽ നിന്നാണ് കുറേയധികം ആളുകൾ അത് മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഹിന്ദു മതവിശ്വാസങ്ങൾ ഇന്ത്യ മുഴുവൻ ഒരേപോലെ ആചരിക്കുന്നതാണോ? അല്ല. അപ്പോൾ ഇത് പ്രാദേശികമായിട്ടുള്ള ഒരു കൂട്ടം ആളുകളുടെ വിശ്വാസം ആചരിക്കുന്നതിൻ്റെ ഒരു രീതിയാണ്. ഇനിയിപ്പോൾ വടക്കുള്ള തെയ്യം പോലുള്ള കാര്യങ്ങൾ ഈ തെക്കോട്ട് വരുന്ന സമയത്ത് ആളുകൾക്ക് അത്രയധികം ഐഡിയ ഉള്ളതാണോ? അല്ല. അത് ആ ഒരു പ്രദേശത്തെ ആളുകളുടെ വിശ്വാസവും അവരുടെ ജീവിത രീതിയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന സംഗതികളാണ്. ഇനിയിപ്പോൾ വേല നടക്കാറുണ്ട്, ഗംഭീരമായിട്ടുള്ള വേലകളൊക്കെ പാലക്കാട് സ്ഥലങ്ങളിൽ നടക്കാറുണ്ട്. അത് അവിടുത്തെ ജീവിത രീതിയും കൃഷിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അത് അമ്പലങ്ങളും ഭക്തിയായിട്ടൊക്കെ കണക്ട് ചെയ്ത് ഒരു വലിയൊരു ആഘോഷത്തിന്റെ രീതിയിൽ തന്നെയാണ് ഇത് ആചരിക്കപ്പെടുന്നത്. തെക്കോട്ട് വരുന്ന സമയത്ത് കാവടി എന്ന് പറയുന്നത് അത്രയധികം വിശ്വാസം, അത്രയധികം തീവ്രമായിട്ടുള്ളൊരു വിശ്വാസം, അതിൻ്റെയൊക്കെ ഒരു പ്രകടനം എന്നുള്ള രീതിയിൽ കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മധ്യ തിരുവിതാംകൂറിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ അത്രയധികം ഫീല് ഇതിനകത്ത് ഇല്ല. അത് വേറൊരു രീതിയിലാണ് അവരതിനെ ആചരിക്കുന്നത്. കുറച്ചും കൂടെ നോർമലായിട്ടുള്ള ഒരു രീതിയിലാണ് അവരതിനെ ആചരിക്കുന്നത്. വടക്കോട്ട് ഇങ്ങനെ പോയി പോയി അങ്ങ് വരുമ്പോൾ കണ്ണൂരോട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തെയ്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വിശ്വാസങ്ങളിൽ വലിയ തീവ്രതയുണ്ട്. എന്നാൽ പാലക്കാട് പോലുള്ള ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്ര തീവ്രത ആ ഒരു വിശ്വാസ പ്രഖ്യാപനങ്ങളിലില്ല. അപ്പോൾ ഇതൊക്കെ പ്രാദേശികമായിട്ട് ആളുകളുടെ ഒരു ജീവിത രീതിയൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന സംഗതിയാണ്. അപ്പോൾ ടോട്ടലി ഇത് ഹിന്ദു ആചാരങ്ങളാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത് മുഴുവൻ വിശ്വാസ സമൂഹത്തെക്കുറിച്ചിട്ടും പറയുന്നത് പോലെയാണ് എന്ന് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് അടിസ്ഥാനമില്ല. ഇനിയിപ്പോൾ ഇത് ഹിന്ദു മത ആചാരങ്ങളുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്ന സംഗതിയാണോ ഈ അനുഗ്രഹം കിട്ടുക, ഇങ്ങനെ ഉറഞ്ഞു തുള്ളുക? ആ വീഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് പ്ലേ ചെയ്ത് കാണിക്കാം.
മതി മതി മതി, വിളിക്കാൻ പാടില്ല, ഇവിടെ വിളിക്കാൻ പാടില്ല, ഇവിടെ വിളിച്ചൂടാ, വിളിക്കാം. ഇങ്ങോട്ട് പിടിച്ച എന്നെ തന്നെ ഇതുകൊണ്ടാ. ആ മതി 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 മതി, ഞാൻ വരും, ഞാൻ വരും. ഓ ഓടിക്കോ. ഓ.
ഇതുപോലുള്ള അനുഗ്രഹങ്ങൾ നമ്മൾ എല്ലാ മതത്തിലും കാണാറുണ്ട്. ക്രിസ്ത്യൻ മതത്തിലെ ധ്യാനങ്ങളിൽ ഗംഭീരമായിട്ടുള്ള രീതിയിൽ ഇതിനേക്കാളിലും വലിയ രീതിയിൽ ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള കോമൺ കണക്ഷൻ എന്തായിരിക്കും? ഇത് തമ്മിലുള്ള കോമൺ കണക്ഷൻ എന്ന് പറയുന്നത് എല്ലാ ആൾക്കാരും മനുഷ്യരാണ് എന്നുള്ളത് തന്നെയാണ് കോമൺ കണക്ഷൻ. അപ്പോൾ ഈ ഈ ദൈവങ്ങളൊക്കെ തമ്മിൽ കോമൺ കണക്ഷൻ ഉണ്ടോ? കാരണം എല്ലാ ദൈവങ്ങളോടും ഒരേ രീതിയിലുള്ള ആരാധനയല്ല ആളുകൾ നടത്തുന്നത്. ആചാരാനുഷ്ഠാനങ്ങളിൽ പ്രാദേശികമായിട്ട് പോലും വലിയ ഡിഫറൻസുകളുണ്ട്. എന്നാൽ അനുഗ്രഹം കിട്ടുന്ന കാര്യത്തിൽ എല്ലാവരും എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അൾട്ടിമേറ്റ് ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത്, ആ ഒരു ട്രാൻസ് അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് മനുഷ്യന്മാരെല്ലാം ഇങ്ങനെയാണ് എന്നുള്ളതാണ് അതിൻ്റെ കോമൺ കണക്ഷൻ. ഇതിൽ ദൈവത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് വിശ്വാസികളുടെ ആ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംഗതിയാണ്. അതിനെക്കുറിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയുന്നില്ല. അതേപോലെ കഴിഞ്ഞ ദിവസം ശൂലം കുത്തുന്ന കാര്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞ സമയത്ത് സെൽഫ് ഹാം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളിലും ഒരു കൂട്ടം ആളുകൾ ആചരിക്കുന്ന ഒരു രീതിയാണ്. എല്ലായിടത്തും ഇല്ല, പ്രാദേശികമായിട്ട് അതിനും വലിയ ഡിഫറൻസുകളുണ്ട്. അപ്പോൾ ഇസ്ലാം മതത്തിൽ അതില്ല എന്ന് കുറേയധികം ആളുകൾ വന്ന് വാദിച്ചു. മലയാളികളായിട്ടുള്ള കുറേയധികം ആളുകൾ വന്നിട്ടാണ് പറഞ്ഞത് ഇസ്ലാമിൽ അങ്ങനെയില്ല. എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? പ്രാദേശികമായിട്ട് ഓരോ മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ വലിയ ഡിഫറൻസ് ഉണ്ട്. ഇസ്ലാമിൽ മുഴുവനായിട്ട് അങ്ങനെ ഇല്ല എന്ന് പറയാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ നാട്ടിലുള്ള ആ ഒരു ആചാര അനുഷ്ഠാനങ്ങളിൽ അങ്ങനെ ഇല്ല. ഷിയ മുസ്ലിംസ് അങ്ങനെ അവരുടെ ശരീരത്തെ ഇങ്ങനെ തല്ലി തല്ലി മുറിവ് ഏൽപ്പിക്കാറുണ്ട്. ഫിലിപ്പീൻസിലൊക്കെയുള്ള ക്രിസ്ത്യാനികൾ പ്രൊട്ടസ്റ്റന്റുകാരാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവരൊക്കെ അവിടെയുള്ള ആളുകൾ ക്രിസ്തുവിനൊപ്പം തന്നെ സഹനം കിട്ടാൻ വേണ്ടി ശരീരത്തെ ഇങ്ങനെ അടിച്ച് ചോരയൊക്കെ തെറിപ്പിക്കുന്ന പരിപാടിയുണ്ട്. ഇതെല്ലാം ഇങ്ങനെ കോമൺ ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന സംഗതിയാണ്. അപ്പോൾ പ്രാദേശികമായിട്ട് ആളുകൾ അവരുടെ ജീവിത രീതികളും അവരുടെ സ്റ്റൈലും ഒക്കെ അനുസരിച്ചിട്ട് ചെയ്തു പോകുന്ന പരിപാടികളാണ് ഈ ആചാരങ്ങൾ എന്ന് പറയുന്നത്. അല്ലാതെ ഒരു മതവും അത് രൂപപ്പെടുന്ന സമയത്ത് ഒരു ആചാരം ഉണ്ടാക്കിയിട്ടില്ല. പിന്നീട് മനുഷ്യനാണ് ഈ പറയുന്ന ആചാരങ്ങൾ. അതിപ്പോൾ ശൂലം കുത്തുന്ന കാര്യമാണെന്നുണ്ടെങ്കിലും സ്വന്തം പുറത്ത് തല്ലുന്ന കാര്യമാണെന്നുണ്ടെങ്കിലും പൂമാല ഇടുന്ന കാര്യമാണെന്നുണ്ടെങ്കിലും നേർച്ച വയ്ക്കുന്ന കാര്യമാണെന്നുണ്ടെങ്കിലും കോഴിയെ കൊല്ലുന്ന കാര്യമാണെന്നുണ്ടെങ്കിലും പിന്നീട് മനുഷ്യൻ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ ഇന്ത്യയിലെ ക്രിസ്ത്യാനിറ്റിയാണ്. ക്രിസ്ത്യാനിറ്റി ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് കൂടുതൽ ആളുകൾ നമുക്കറിയാലോ ഹിന്ദുയിസത്തിൽ നിന്നൊക്കെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറിയിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ ആചാര അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും ആ ഒരു ഹിന്ദു ആചാര അനുഷ്ഠാനങ്ങളുമായിട്ട് സാമ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ പള്ളിയിലാണെന്നുണ്ടെങ്കിലും മാതാവിനും അല്ലെങ്കിൽ മറ്റേ ബാക്കിയുള്ള പരിവാരങ്ങൾക്കും എല്ലാവർക്കും പൂമാല ഇടാറുണ്ട്, നേർച്ച കാഴ്ചകൾ സമർപ്പിക്കാറുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ നേർച്ചയായിട്ട് വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോവാറുണ്ട്.
എണ്ണ എടുത്തുകൊണ്ട് പോകുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രസാദം പോലെ അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് പൂജിച്ച് കിട്ടിയ ഒരു സാധനം പോലെ കരുതുന്ന ഒരു സംഗതിയാണ്. അത് നമ്മുടെ പ്രദേശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംഗതിയാണ്. അത് നമുക്ക് എന്തെങ്കിലും അങ്ങനെയൊക്കെ കിട്ടിയാലേ നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. എവിടെ പോയാലും നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരും. പണ്ട് കർസേവകരായിട്ട് അയോധ്യയിൽ പള്ളി പൊളിക്കാൻ പോയിട്ടുള്ള ചില മലയാളികളുണ്ടായിരുന്നു. അവർ കട്ട അവിടുന്ന് പൊട്ടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് അതിനെ പൂജിക്കുന്ന ചില പരിപാടികൾ, നടപടികളൊക്കെ എവിടെയോ കണ്ടിരുന്നു. അതേപോലെ ഇവിടെ നിന്ന് വിശുദ്ധ നാട് തീർത്ഥാടനത്തിന് വേണ്ടി പോകുന്ന ക്രിസ്ത്യാനികൾ വലിയ ശല്യമാണ്. അവരവിടെ പോയിട്ട് ഈ കട്ടയും മണ്ണും ഒക്കെ പൊട്ടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരും. അവിടുത്തെ മണ്ണ്, അവിടുത്തെ കട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് കൊണ്ടുവരും. അതെന്തുകൊണ്ടാണ്? പ്രാദേശികമായിട്ട് നമ്മളുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ അതുള്ളതുകൊണ്ടാണ്. ഇതെല്ലായിടത്തും ഉണ്ട്. ഇങ്ങനെ എന്തെങ്കിലും കിട്ടണം. നോർത്ത് ഇന്ത്യയിലൊക്കെ ക്രിസ്ത്യാനിറ്റി വളരുന്നത് എങ്ങനെയാണ്? കാരണം ആരാണോ കൂടുതലായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്, ആരാണോ അടിസ്ഥാന സൗകര്യങ്ങൾ അവർക്ക് കൊടുക്കുന്നത്, അവരാണ് ദൈവം, അവരുടെ ദൈവമാണോ ഓക്കെ. അതുകൊണ്ട് തന്നെ കുറേയധികം ആളുകൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരാറുണ്ട്. അവരെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്തും ക്രിസ്ത്യൻ മിഷണറീസിനും അവിടെയുള്ള അച്ഛന്മാർക്കുമൊക്കെ ഈ ഒരു രീതി ഫോളോ ചെയ്യേണ്ടി വരാറുണ്ട് എന്ന് ഞാൻ അങ്ങനെയുള്ള കുറേയധികം സംഭവങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കും, ഈ എന്തെങ്കിലും ഇങ്ങനെ മറ്റേ പൂജിച്ച് കൊടുക്കുന്ന പോലെ വെഞ്ചിരിച്ച് കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം തുടരുന്ന ഒരു പരിപാടിയുണ്ട്. ഇത് പ്രാദേശികമായിട്ടുള്ള സംഗതിയാണ്. ഇനി അനുഗ്രഹം കിട്ടലുകളെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ KARTHIK SOORYAയുടെ മതത്തിൽ മാത്രമല്ല, എല്ലാ ആൾക്കാരുടെ മതത്തിൽ അങ്ങനെയുണ്ട്. മുസ്ലിംസിനുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. പണ്ട് ഒരു മുല്ലാക്ക മറ്റേ കളിത്തോക്കിനകത്ത് വെള്ളം ചീറ്റിക്കുന്ന സമയത്ത് ഒരു ചേച്ചി ഇങ്ങനെ പടച്ചു വീഴുന്നത് കണ്ടിട്ടില്ലേ? പിശാചിനെ പിടിക്കുന്ന ആൾക്കാർ, അനുഗ്രഹം കിട്ടുന്ന സമയത്ത് വരയ്ക്കുന്ന ആൾക്കാർ ക്രിസ്ത്യാനിറ്റിയിലുണ്ട്, ഹിന്ദുയിസത്തിലുണ്ട്, എല്ലായിടത്തും ഉണ്ടത്. ബാക്കിയുള്ള മതങ്ങളെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയാത്തതുകൊണ്ടാണ് അവിടെയും കാണാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് ആ ഒരു അവസ്ഥ വരുന്നത്? പല ആൾക്കാരും അത് പറയുന്നുണ്ട്, ഞങ്ങൾ ആ ഒരു അവസ്ഥയിലേക്ക് പോയി. അത് ആ ഒരു ട്രാൻസ് അവസ്ഥ തന്നെ ആവാനായിട്ടാണ് ഏറെ സാധ്യത. ട്രാൻസിനെ കുറിച്ചിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിപ്പോൾ ഡി ജെ പാർട്ടിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പാട്ടും ശബ്ദവും അങ്ങനെയുള്ള ഒരു ബീറ്റൊക്കെ കേട്ടിട്ട് ആ ഒരു അവസ്ഥയിലേക്ക് പോകും. നമ്മൾ ഭയങ്കര എനർജൈസ്ഡ് ആവും. നമ്മൾ നമുക്ക് ഡാൻസ് അറിയില്ലെങ്കിൽ നമ്മൾ ഡാൻസ് കളിക്കും. അതാണ് ഡി ജെയുടെ ഒരു ട്രാൻസ് എന്ന് പറയുന്നത്. ഇതേ ട്രാൻസ് അവസ്ഥ തന്നെ പലപ്പോഴും മതങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഇപ്പോൾ KARTHIKിൻ്റെ ഫുൾ വ്ലോഗ് കാണുന്ന സമയത്ത് ഭയങ്കര രസമാണ്. ചുറ്റിനും നിന്നിട്ട് ആൾക്കാരിങ്ങനെ ചെണ്ട കൊട്ടുന്നു, ഫ്രണ്ട്സ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു, അവരെന്തൊക്കെയോ പറയുന്നു. ആ ഒരു അവസ്ഥയിൽ നമ്മൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് അതിനകത്ത് ഇങ്ങനെ ലയിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഷുവറായിട്ട് ആ ഒരു ട്രാൻസിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ സൗണ്ടിൽ നമുക്കൊരു ട്രാൻസിലേക്ക് പോകാൻ വേണ്ടി പറ്റും. അതേപോലെ ഫിസിക്കൽ ടച്ച്, അതിൻ്റെ ഫീലിങ്ങിൽ നമുക്ക് ട്രാൻസ് കിട്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അയാൾ ഭയങ്കര ഇങ്ങനെ ധ്യാനിപ്പിക്കുകയാണ്, അയാളിലേക്ക് നമ്മുടെ ഫുള്ള് ഫോക്കസ് നമ്മൾ കൊടുത്തിരിക്കുകയാണ്, അയാൾ പറയുന്നത് നമ്മളിങ്ങനെ കേട്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ നിങ്ങളെ തൊടുകയാണെന്നുണ്ടെങ്കിൽ, പ്രണയിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ആ ഒരു ട്രാൻസിലേക്ക് പലപ്പോഴും പോയിട്ടുണ്ടാവും. അപ്പം അയാൾ നിങ്ങളെ തൊടുകയാണെന്നുണ്ടെങ്കിൽ കരണ്ടടിക്കുന്നത് പോലെ തോന്നും. അപ്പം ഈ ഭക്തിയുടെ ഒരു അവസരത്തിൽ പല വ്യത്യസ്തമായിട്ടുള്ള ഫീലിംഗ് നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ അയാൾ ജസ്റ്റ് ഒന്ന് തട്ടുകയും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെടച്ച് വീഴും അവിടെ. അതാണ് ആ ഒരു ട്രാൻസിൻ്റെ ഒരു ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം മണം കൊണ്ട് ആളുകൾ ട്രാൻസിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഇത് കോമൺ ആയിട്ട് കാണുന്ന ഒരു അവസ്ഥയാണ്. ഇതിനെ നിങ്ങൾക്ക് അനുഗ്രഹം എന്നും ദൈവം എന്നൊക്കെ വിളിക്കാം. അത് ഓരോ ആളുകളുടെ ഇഷ്ടമാണ്. പലപ്പോഴും ആളുകൾ വിശ്വസിക്കുന്ന സമയത്ത്, അവർ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ അതിനകത്ത് ഒരു അഭിപ്രായം പറയാൻ പോവാറില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും പറ്റുന്ന പരിപാടിയല്ല തന്നിൽ മാത്രം വിശ്വാസം അർപ്പിച്ച് ജീവിക്കുക എന്നുള്ളത്. ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള സങ്കല്പങ്ങൾ, അങ്ങനെയുള്ള എനർജി അതിൽ വിശ്വസിക്കാതിരിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന സംഗതിയല്ല. ഭൂരിപക്ഷം മനുഷ്യർക്കും ഒരു ഹോപ്പ് വേണം എന്ന് പറഞ്ഞാൽ അവർക്ക് അപ്രാപ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് അവരുടെ ചുറ്റിനുമുള്ളത് എന്നുള്ള ചിന്തയുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ നേടിത്തരാൻ പറ്റുന്ന ഒരേ ഒരു സംഭവം എന്ന് പറയുന്നത് ദൈവമാണെന്ന് അവർ ചിന്തിക്കും. പക്ഷേ കുറേയധികം ആൾക്കാരുണ്ട്, ഞാനൊക്കെ അടക്കമുള്ള ആൾക്കാർക്ക് നമുക്ക് പറ്റുന്ന കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കാറുള്ളൂ. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നത് നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ ആവാറില്ല പലപ്പോഴും. അത് വേറൊരു മൈൻഡുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഞാനൊന്നും അങ്ങനെ ഈശ്വരനിലേക്ക് അടുക്കാത്തത്. അതേപോലെ നമ്മളുടെ പല സാഹചര്യങ്ങളിലും നമ്മൾക്ക് ഈശ്വരനെ പോലെ വന്ന് നിന്ന് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തരുന്ന സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആളുകളുടെ എണ്ണം കൂടുന്ന സമയത്തും നമുക്ക് നമ്മളിലൊരു കോൺഫിഡൻസ് കൂടുന്ന സമയത്തും ശരിക്കും നമ്മൾ ഈ ഒരു വിശ്വാസത്തിലേക്ക് പോവില്ല. അതിൻ്റെ ഒരു ആവശ്യം പലപ്പോഴും വരാറില്ല. ഈ ദൈവത്തെ പലപ്പോഴും കൂട്ടുപിടിക്കുന്ന നമുക്കെന്തെങ്കിലും പാപഭാരമോ പശ്ചാത്താപമോ ഒക്കെ തോന്നുന്ന സമയത്താണ്. നമ്മളിങ്ങനെ കൂളായിട്ട് പീസായിട്ട് നടക്കുന്ന സമയത്ത് വലിയ കോൺഫ്ലിക്റ്റ് ഒന്നുമില്ലല്ലോ. എനിക്ക് തോന്നുന്നത് നമുക്ക് വേറെ കുറേയധികം പ്രിവിലേജസ് ഉള്ളതുകൊണ്ടായിരിക്കാം. അങ്ങനെ വലിയ കോൺഫ്ലിക്റ്റ് ഒന്നും ഇല്ലാത്ത സമയത്ത് നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാരോട് നല്ലതായിട്ട് പെരുമാറി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഭംഗിയായിട്ട് പോയി കഴിഞ്ഞാൽ അവരൊക്കെ തന്നെ നമ്മളെ ഇങ്ങനെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കോളും. അതാണ് അതിൻ്റെ ഒരു സംഗതി എന്ന് പറയുന്നത്. ഇനി KARTHIK SOORYAയുടെ ആ ഒരു വീഡിയോയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ശരിയാണോ ഒരു ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസർ ഇത്തരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ വീഡിയോയിൽ പങ്കുവെക്കുന്നത് ശരിയാണോ? ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയധികം വലിയ ശരിയായിട്ട് അതിനെ ആഘോഷിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം KARTHIKിൻ്റെ ലൈഫിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ KARTHIK എപ്പോഴും വീഡിയോയിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ബ്രേക്കപ്പ് വന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഫ്രണ്ട്സായിട്ട് കുറേയധികം ഇഷ്യൂസ്, സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കുറേയധികം കാര്യങ്ങൾ, അദ്ദേഹത്തിനെതിരെ കുറേയധികം സൈബർ അറ്റാക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. KARTHIKിൻ്റെ കുറേയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മോചനമാണ് KARTHIK ഉദ്ദേശിക്കുന്നതെന്ന് കുറേയധികം ആളുകൾ പറയുന്നു. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവർ വിചാരിക്കുന്ന തന്നെ KARTHIK അങ്ങനെ ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടായി, അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി, അപ്പോൾ അതിൽ നിന്ന് ഒരു എനർജി തിരിച്ച് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ കുറേയധികം സമയം കുട്ടികളുടെ അങ്ങനെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതൊന്നും വലിയ ദേഹത്ത് ബാധിക്കുന്ന സംഗതി അല്ല എന്നുള്ളതേക്കുള്ള ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ആയതുകൊണ്ട് സെൽഫ് ഹാമൊക്കെ ആണെന്നുണ്ടെങ്കിലും കരിഞ്ഞോളും, ചെറിയ നീറ്റലൊക്കെ ഉണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് വലിയ പ്രോബ്ലം ഇല്ല എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. അതിപ്പോൾ ഗംഗാ സ്നാനം പ്രശ്നമുള്ള സംഗതിയാണോ? ഗംഗയിലിറങ്ങി കുളിക്കുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. പക്ഷേ പ്രശ്നം എവിടെയാണ് സംഭവിച്ചത്? ഗംഗയിലിറങ്ങി കുളിച്ചു കഴിഞ്ഞാൽ പുണ്യം കിട്ടും അല്ലെങ്കിൽ മോക്ഷം കിട്ടും എന്നൊക്കെയുള്ള കുറേയധികം പ്രചാരണങ്ങൾ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ സാധുക്കളായിട്ടുള്ള മനുഷ്യരായിരിക്കും ഇങ്ങനെ ഷെയർ ചെയ്തത്. ആ സാധുക്കളായിട്ടുള്ള മനുഷ്യരിങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് സംഭവിച്ചെന്താണ്? പിന്നീട് ചില ആളുകൾ കുട്ടിയെ വരെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് ചെന്നെത്തി.
അതേപോലെ ഗംഗ പൊല്യൂട്ടഡ് ആയത് എങ്ങനെയാണ്? പൂർണ്ണമായിട്ട് കത്തിത്തീരാത്ത മൃതശരീരങ്ങൾ വരെ എടുത്തങ്ങിട്ടേക്കാണ്. എന്തോരം രോഗമാണ് പടരാൻ സാധ്യതയുള്ളത്. വരുന്ന ആളുകൾ ഭീകരമായിട്ട് വേസ്റ്റ് ഇടുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഒരാൾക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം, വിശ്വാസത്തിൻ്റെ ഒരു കാര്യം ഷെയർ ചെയ്തപ്പോൾ ഉണ്ടായ അനന്തരഫലമാണ് ഈ കണ്ട മൊത്തം അട്രോസിറ്റീസ് എന്ന് പറയുന്നത്. ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇൻഫ്ലുവൻസേഴ്സ് കുട്ടികൾക്കൊക്കെ മോഡലായിട്ടൊക്കെ നിൽക്കുന്ന ആളുകൾ, മറ്റേ ഭയങ്കര പവറൊക്കെ എല്ലാവർക്കും കൊടുക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആൾക്കാർ ഈ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുമ്പോൾ അത്രയധികം വൈഡ് പബ്ലിസിറ്റി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം കുറേയധികം ആളുകൾ ഒഫൻഡഡ് ആവും. കാരണം മതം ഭയങ്കരമായിട്ട് പ്രചരിപ്പിക്കാനുള്ളതാണല്ലോ മതവിശ്വാസികൾക്ക്. പ്രചരിപ്പിക്കണം, പ്രചരിപ്പിക്കുന്നത് തടഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ വല്ലതൊക്കെ ചെയ്യും എന്നുള്ളതാണ്. ഇതിങ്ങനെ പറയുന്ന സമയത്ത് മറ്റേ ടീമുകൾ വന്നിട്ട് പറയും ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ മാത്രമാണ് നിങ്ങൾ വിമർശിക്കുന്നത് എന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല, എല്ലാ വീക്കെൻഡിലും എല്ലാ ആളുകൾക്കിട്ടുള്ളത് കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് അതായതുകൊണ്ടാണ് അതിനെക്കുറിച്ചിട്ട് പറയുന്നത്. ഡിസ്കഷൻ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ ഡിസ്കസ് ചെയ്യുമ്പോഴാണ് ആളുകളിലേക്ക് കൂടുതലായിട്ട് എത്തുന്നത്. നമ്മളിങ്ങനെ പറയുന്നത് കൊണ്ട് ആർക്കെങ്കിലും ഉപദ്രവമുണ്ടോ? ഇല്ല. ചിലപ്പോൾ കേൾക്കുന്ന ആർക്കെങ്കിലും മതഭ്രാന്തുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ ആക്രമിക്കാനായിട്ട് തോന്നും. പക്ഷേ ഞാൻ പറയുന്നത് കേട്ടിട്ട് ആരും ആരെയും പോയി ആക്രമിക്കില്ല. എന്നാൽ മതവാദികൾ പറയുന്നത് കേട്ടിട്ട് കൂട്ടമായിട്ട് ആളുകൾ കൂട്ടമായിട്ട് ആളുകളെ പോയി ആക്രമിക്കും. അതാണ് മതം എന്ന് പറയുന്നത്, അതിൻ്റെ വർഗീയത എന്ന് പറയുന്നത്. അതുകൊണ്ട് ആളുകൾ പറയട്ടെ, പറയുന്നത് കേൾക്ക്, പറയുന്നത് കേൾക്കുമ്പോൾ നഷ്ടമൊന്നുമില്ല. ഇങ്ങനെ പറയുന്നത് കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ കുറച്ച് വകതിരിവൊക്കെ ഉണ്ടാകുമ്പോൾ ഗംഗാജലത്തിൽ മുങ്ങിച്ചാവുന്ന കുട്ടികളുടെ എണ്ണമൊക്കെ അങ്ങോട്ട് കുറയും. അങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കും. ഇനിയിപ്പോൾ KARTHIK SOORYAക്ക് അനുഗ്രഹം കിട്ടിയത് കണ്ടില്ലേ, കുഞ്ഞു പയ്യ, നീ പത്താം ക്ലാസ് ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എട്ടാം ക്ലാസ് ജയിക്കാൻ വേണ്ടി പോയി കാവടി തുള്ളടാ, ശൂലം കുത്തടാ എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പയ്യന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവന് വേദന ഉണ്ടാക്കുന്ന സംഗതിയാണ്. വേറെ വല്ല രാജ്യത്താണെന്നുണ്ടെങ്കിൽ പിടിച്ചുകൊണ്ട് ജയിലിലിടും. അങ്ങനെയുള്ള ചില സംഗതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പല ആളുകളും പറയാൻ മടിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതിനെതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുത്തിയാവും, പേപ്പട്ടി അടിക്കും, രോഗം വരും, ചൊറി വരും, ഇങ്ങനെയുള്ള കുറേയധികം സാധനങ്ങളുണ്ട്. പണ്ട് ഏതോ എനിക്ക് ഇത്തിരി ബോധമൊക്കെ വെച്ച് തുടങ്ങുന്ന ഒരു സമയത്ത് ഈ പള്ളിയിൽ കഴുന്ന പ്രദക്ഷിണമുണ്ട്, അതെടുത്തു കഴിഞ്ഞാൽ അസുഖങ്ങൾ വരില്ല എന്നുള്ളതാണ്. അപ്പം ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും വിശ്വാസികളാണ് കേട്ടോ, ഇപ്പോഴും എല്ലാവരും വിശ്വാസികളാണ്, ഞാൻ മാത്രമേ ഉള്ളൂ അതിനകത്ത് ഇത്തിരി മാറി നിൽക്കുന്നത്, എല്ലാവരും കംപ്ലീറ്റ് വിശ്വാസികളാണ്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ്, ഓ കഴുന്നെടുത്തില്ല എന്നുണ്ടെങ്കിൽ ചൊറി തരുന്ന ദൈവത്തിനെ വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ? അതെന്തൊരു തോന്നിയാസം പരിപാടിയാണ്, അങ്ങനെയൊന്നും അല്ലല്ലോ എല്ലായിടത്തും പറയണത്, സ്നേഹസമ്പന്നനാണെന്നൊക്കെയാണല്ലോ, എന്നിട്ട് കഴുന്നെടുത്തില്ലെങ്കിൽ നിനക്ക് ചൊറി തരും, ചിക്കൻ ബോക്സ് തരും എന്നൊക്കെ പറയുന്നത് ശരിയാണോ? അപ്പം ഞാനത് എടുത്തില്ല. ഏതായാലും ആ കൊല്ലം ബാക്കി എല്ലാവർക്കും ചിക്കൻ ബോക്സും കാര്യങ്ങളൊക്കെ വന്നു, എനിക്ക് വന്നില്ല. ഇന്നലെ ഒരു ചിക്കൻ ബോക്സ് ഉള്ള ഒരു ചേട്ടനെ കണ്ട സമയത്താണ് എനിക്ക് ഇത് ഓർമ്മ വന്നത് തന്നെ. അപ്പോൾ ഇങ്ങനെയാണ്. അതേപോലെ ഈ തെയ്യം, തെയ്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുത്തിയാവും തെയ്യം അങ്ങനെയാണ്. ലൈസൻസ്ഡ് ആയിട്ട് എന്ത് തോന്നിയാസമാണെങ്കിലും കാണിക്കാൻ വരുന്ന ചില ആളുകളാണ് തെയ്യക്കോലമൊക്കെ കിട്ടുന്നത്. ചിലതൊക്കെ ഭയങ്കര ഓവറാണ്.
പക്ഷേ അത് ഓരോ ആളുകളുടെ വിശ്വാസമാണ്. അപ്പോൾ തെയ്യത്തെ കുറിച്ചിട്ട് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പെടച്ച് ചോര തുപ്പി ചാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണികളുണ്ട്. എന്നാൽ തെയ്യക്കോലം കിട്ടുന്ന പല ആളുകളും ആ ഒരു വ്രതമൊന്നും പ്രോപ്പറായിട്ട് അനുഷ്ഠിക്കാതിരിക്കുകയും മദ്യപിച്ച് ബോധം കെട്ട് വഴി കിടക്കുകയൊക്കെ ചെയ്യുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അവരാരെങ്കിലും പുഴുത്തിയാവാറുണ്ടോ? കുറേയധികം ആളുകൾ പുഴുത്തിയാവും. അതിനകത്ത് ഏതെങ്കിലും ഒരു തെയ്യക്കാരനുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അതങ്ങ് പറഞ്ഞങ്ങോട്ട് പരത്തുക എന്നുള്ളതാണ് അതിനകത്തെ സംഭവം. അതേപോലെ ഏറ്റവും കൂടുതൽ ഈ രാവിലെ തൊട്ട് വൈകിട്ട് വരെ മറ്റേ ബേസിലേക്കൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ സർവ്വഭൂത സംരക്ഷണമാണ് എന്ന് പറഞ്ഞാൽ സെർവിക്കൽ ക്യാൻസർ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട് സർവ്വഭൂത സംരക്ഷണ സേന അവർ മറ്റേ എൽ ജി ബി ടി ക്യൂവിനൊക്കെ എതിർത്ത് ഭയങ്കര സംഭവമാണ്. പാപമാണ് മക്കളെ, ഞമ്മക്കത് കറാമാണെന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തൊട്ട് ബേസിലേക്കൊക്കെ അങ്ങ് തുടങ്ങും. എന്നാൽ ഉസ്താദുമാരിൽ പല ആൾക്കാരെ പിടിക്കുന്ന സമയത്ത് കുട്ടികൾക്കാണ് സഫർ ചെയ്യേണ്ടി വരുന്നത്. ഈ ഉസ്താദുമാരെ ആരാ ഒന്ന് പിടിക്കുന്നത്? ദൈവമാണോ ഒന്ന് പിടിക്കുന്നത്? അല്ല, ഇവിടെയുള്ള നിയമ സംവിധാനമാണ്. ശരിയല്ല കൊണ്ടാണോ അവരെ ശിക്ഷിക്കുന്നത്? അല്ല, ഇവിടെയുള്ള നിയമ സംവിധാനം കൊണ്ടാണ്. അവർ ജയിലിൽ പോയി പുട്ടൊക്കെ അടിച്ച് ചില ആളുകൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും, ചില ആളുകൾ അതിൻ്റെ പഴുതിൽ കൂടെ രക്ഷപ്പെടും. അങ്ങനെയുള്ള ആളുകൾ എല്ലാവരും നരകിച്ച് ജീവിക്കാറുണ്ടോ? ഇല്ല. ഇതൊക്കെ ചുമ്മാ ഒരു തരം വിശ്വാസം. പണ്ട് മറ്റേ ഈ പെന്തക്കോസ്തുകാരായിരുന്നു ഭയങ്കരമായിട്ടുള്ള പ്രാക്ക്. പ്രാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ വീട്ടിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ, ഞാൻ പറയും എനിക്ക് താല്പര്യമില്ല, ഭയങ്കര പട്ടിഷോ നിർത്തിയിട്ട് പോകാനൊക്കെ പറയും. അപ്പോൾ ഇവർ ഭയങ്കര പ്രാക്കായിരിക്കും. അപ്പം ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. പിന്നെ ഓരോ ആളുകൾക്ക് എവിടെയെങ്കിലും ഒന്ന് ചാരണം. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്നാലും ഒരു തൂണയിലൊന്ന് ചാരുമ്പോൾ ഒരു സുഖം കിട്ടും. അതേപോലെ തന്നെയാണ് ലൈഫിൽ ഒരിടത്തും ചാരാനില്ല എന്നുണ്ടെങ്കിൽ, ചുറ്റിന് ആളില്ല എന്ന് തോന്നുന്ന സമയത്ത് ചാരുന്ന ഒരിടമാണ് ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.